വൈലത്തൂരിൽ നിന്ന് മുഹമ്മദ് അജ്മലിൻ്റേതാണ് ചോദ്യം. പ്രമുഖ ഖുർആൻ പണ്ഡിതനും നബിയുടെ അനുചരനുമായിരുന്ന ഇബ്നു മസ്ഊദിന്റെ മുസ്ഹഫിൽ സൂറത്തുകളുടെ എണ്ണം പോലും വ്യത്യസ്തമായിരുന്നു എന്നത് ശരിയാണോ? ഇതിനർത്ഥം സഹാബിമാർക്ക് പോലും ഖുർആന്റെ വിഷയത്തിൽ ഏകാഭിപ്രായമുണ്ടായിരുന്നില്ല എന്നല്ലേ? ഇബ്നു മസ്ഊദിന്റെ മുസ്ഹഫിൽ നിന്ന് പല സൂറത്തുകളും നീക്കം ചെയ്തിട്ടുണ്ടെന്ന് സുവിശേഷകന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈയടുത്ത് ഒരു യുക്തിവാദി പ്രസംഗകനും അങ്ങനെ പറ പ്രസംഗിക്കുന്നതായി കേട്ടു. ഇതിൻ്റെ വസ്തുത എന്താണ്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുസ്ഹഫിൽ ചില സൂറത്തുകൾ ഉണ്ടായിരുന്നില്ല എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അത് മറച്ചു വെക്കേണ്ട കാര്യമല്ല. ഇബ്നു മസ്ഊദിൻ്റെത് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പല സ്വഹാബിമാരുടെയും വ്യക്തിപരമായ മുസ്ഹഫുകളിൽ, വ്യക്തിപരമായ ഖുർആൻ കോപ്പികളിൽ അവർ ചില സൂറത്തുകൾ എഴുതി വച്ചിട്ടില്ല. ചില സൂറത്തുകൾ എന്തുകൊണ്ട് എഴുതി വെച്ചില്ല എന്നത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിനവർ കാരണം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒന്നാമത് എഴുതി വെക്കാത്തത് ഏതാണെന്നറിയാമോ? സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞത് ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. പരിശുദ്ധ ഖുർആന്റെ മൂലമാണ് എന്ന്, പരിശുദ്ധ ഖുർആനിൻ്റെ പ്രവേശകമാണ് എന്നെല്ലാം ഇബ്നു മസ്ഊദ് തന്നെ പറഞ്ഞത്. അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, എന്താ അദ്ദേഹത്തിൻ്റെ മുസ്ഹഫിൽ സൂറത്തുൽ ഫാത്തിഹ എഴുതി വെക്കാത്തത്? അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി മറ്റൊന്നുമല്ല, ഞാനഥവാ സൂറത്തുൽ ഫാത്തിഹ എഴുതി വെക്കുകയാണെങ്കിൽ എല്ലാ സൂറത്തിൻ്റെയും മുമ്പ് അത് എഴുതി വെക്കേണ്ടി വരും. എന്താ കാരണം? അദ്ദേഹം ആ മുസ്ഹഫ് സംരക്ഷിച്ചത്, ഉണ്ടാ വച്ചത് പരിശുദ്ധ ഖുർആൻ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന ക്രമത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ എപ്പോഴും പാരായണം ചെയ്യുന്ന ഒരു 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 വചനം എന്നുള്ള നിലക്ക് അത് പ്രത്യേകം എഴുതി വെക്കേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അത്രമാത്രമേ ഉള്ളൂ. അല്ലാതെ ഫാത്തിഹയുടെ വിശ്വാസ്യതയിലോ ഫാത്തിഹയുടെ പ്രാമാണികതയിലോ അദ്ദേഹം ഒരിക്കലും സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹം അദ്ദേഹത്തിലൂടെയുള്ള ഖുർആൻ പാരായണമുണ്ട്. ആ പാരായണത്തിൽ ഫാത്തിഹ ഭാഗമായിട്ടുണ്ട് താനും. പിന്നീട് അദ്ദേഹത്തിന് മുസ്ഹഫിലില്ലാത്ത രണ്ട് സൂറത്തുകൾ, അത് ഖുർആൻ്റെ അവസാനത്തെ സൂറത്തുകളാണ്, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. ഈ രണ്ട് സൂറത്തുകൾ എന്താണ് എഴുതി വെക്കാതിരുന്നത്?
അദ്ദേഹം പ്രവാചകനിൽ നിന്ന് ഖുർആൻ പഠിച്ചയാളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതാൻ പറഞ്ഞത് എഴുതി വെക്കുകയും എഴുതേണ്ടതില്ല എന്ന് പറഞ്ഞത് എഴുതി വെക്കാതിരിക്കുകയും സൈലൻ്റായ രംഗത്ത് പ്രവാചകൻ പറഞ്ഞത് കേൾക്കാത്തത് സൂക്ഷ്മത എന്നുള്ള നിലയ്ക്ക് എഴുതി വെക്കാതിരിക്കുകയും ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും എഴുതി വെക്കാനുള്ള കൽപ്പന കേട്ടിട്ടില്ല. ആ കൽപ്പന കേൾക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനിച്ചു, റസൂലുള്ളാഹിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പറയുന്നത് ഞാൻ കേൾക്കുന്നത് വരെ ഈ വചനങ്ങൾ ഞാൻ എഴുതി വെക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഈ തീരുമാനം ഈ വചനങ്ങളെ നിഷേധിക്കുന്നതിലേക്ക് നയിച്ചിട്ടില്ല. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ഖുർആനിൽ നിന്ന് അത് എഴുതി വെക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും മാറ്റിവെക്കുകയും ചെയ്തത്. അതിന് കാരണം, ഞാൻ പ്രവാചകനിൽ നിന്ന് കേട്ടത് മാത്രമേ, ഞാൻ എൻ്റെ കാതുകൊണ്ട് പ്രവാചകനിൽ നിന്ന് കേട്ടത് മാത്രമേ ഞാൻ എൻ്റെ ഖുർആനിൽ എൻ്റെ പേഴ്സണൽ മുസ്ഹഫിൽ എഴുതി വെക്കൂ എന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിലൂടെ ഖിറാഅത്തുകൾ നിവേദനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹം ഖുർആൻ പണ്ഡിതൻ എന്നുള്ള നിലക്ക് തന്നെ അദ്ദേഹത്തിലൂടെയാണ് ഇന്ന് ലോകപ്രശസ്തമായ പല ഖിറാഅത്തുകളും നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിലൂടെ ഇമാം ആസിം റഹ്മത്തുള്ളാഹി അലൈഹിയിലൂടെ നിവേദനം ചെയ്യപ്പെട്ട ഖിറാഅത്തുകളിലെല്ലാം ഈ സൂറത്തുകളെല്ലാം ഉണ്ട്. സൂറത്തുൽ ഫാത്തിഹയുണ്ട്, സൂറത്തു നാസുണ്ട്, സൂറത്തുൽ ഫലഖുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നു ഈ സൂറത്തുകൾ. അദ്ദേഹം പഠിപ്പിക്കാതെ അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടില്ലല്ലോ. അദ്ദേഹം പഠിപ്പിച്ചിരുന്നു ഈ സൂറത്തുകൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മുസ്ഹഫിൽ അദ്ദേഹം തീരുമാനിച്ചു, പ്രവാചകനിൽ നിന്ന് കേട്ടത് മാത്രമേ ഞാൻ എഴുതി വെക്കൂ എന്ന്. അത് അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതയാണ്. അതാരും ചോദ്യം ചെയ്യുന്നില്ല, അതാർക്കും ചോദ്യം ചെയ്യാൻ അർഹതയുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹവുമായി ഈ സംസാരമധ്യേ ഈ വിഷയം വന്നപ്പോൾ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിമർശിക്കാതിരുന്നത്. അല്ലായിരുന്നാൽ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പണിയാ. ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അത് ചെയ്തിരുന്നെങ്കിൽ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെതിരെ നടപടികളുമായി മുന്നോട്ട് പോകുമായിരുന്നു, ഇസ്ലാമിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയി എന്ന് പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉബയ്യിബ്നു കഅബ് പിന്നീടൊന്നും പറഞ്ഞില്ല. ആ നിലപാട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സൂക്ഷ്മതയാണ്. സ്വഹാബിമാരുടെ പ്രവാചകൻ്റെ വചനങ്ങളോടുള്ള സൂക്ഷ്മതയാണിത് വ്യക്തമാക്കുന്നത്. പ്രവാചകൻ എഴുതി വെക്കാൻ പറഞ്ഞാൽ എഴുതി വെക്കും, എഴുതി വെക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ എഴുതി വെക്കില്ല. ഇത് ചില സഹാബിമാർക്കുണ്ടായിരുന്ന സൂക്ഷ്മതയല്ലാതെ മറ്റൊന്നും വ്യക്തമാക്കുന്നില്ല. ഇബ്നു മസൂദ് റളിയല്ലാഹുവിൻ്റെ ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മുസ്ഹഫിൽ ചില വചനങ്ങൾ എഴുതി വെച്ച് ചില സൂറത്തുകൾ എഴുതി വെച്ചിട്ടില്ല എന്നത് അദ്ദേഹം തന്നെ ആ സൂറത്തുകൾ ഖുർആനിൽ ഇല്ല എന്ന് കൽപ്പിച്ചിരുന്നില്ല എന്നതിന് തെളിവ് അദ്ദേഹത്തിനോടുള്ള ഖിറാഅത്തുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഖുർആനിൻ്റെ അഖണ്ഡതയെ, ഖുർആനിൻ്റെ സത്യതയെ ഒരിക്കലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വിമർശനവുമായി നടക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ബർട്ടൻ്റെ പുസ്തകത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുകയും മറ്റുള്ളത് എടുത്ത് മറച്ചു വെക്കുകയും ചെയ്യുകയാണല്ലോ വിമർശകരുടെ ഒരു രീതി. അതവർ തുടരട്ടെ. ഖുർആനിൻ്റെ ഉജ്ജ്വല പ്രകാശത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.